Welcome to our vacation spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലും നല്ലൊരു കഥയിലൂടെ ഈസിയായി ഡെയിലി യൂസിൽ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ENGLISH സെൻറ്റൻസസ് നമുക്ക് പഠിക്കാം. എല്ലാവരും ഒരു നോട്ട്ബുക്ക് കയ്യിൽ കരുതുക. ഓരോ ക്ലാസ്സിൻ്റെ അവസാനം നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങളിൽ നിന്ന് 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക, അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതുക. അപ്പോൾ ഈ രീതിയിൽ വളരെ രസകരമായി എൻജോയ് ചെയ്ത് അർത്ഥം മനസ്സിലാക്കി നമുക്ക് ENGLISH വേഗത്തിൽ പഠിക്കുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ കഥയിലേക്ക് കടന്നാലോ? ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്ന ചെറിയ കഥയാണ് The Little Star and the Traveller, ചെറിയ നക്ഷത്രവും യാത്രക്കാരനും. അപ്പോൾ നമുക്ക് കഥ തുടങ്ങാം. A little star named Twinkle is shining in the night. Twinkle എന്ന പേരുള്ള ഒരു ചെറിയ നക്ഷത്രം രാത്രിയിൽ തിളങ്ങുകയാണ്. രാത്രിയിൽ എന്ന് പറയുവാനാണ് നമ്മൾ ഇൻ യൂസ് ചെയ്യുന്നത്. ഇൻ the night, രാത്രിയിൽ. നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഒരു സിറ്റുവേഷൻ പറയുകയാണ്, രാത്രിയിൽ. അങ്ങനെ സ്പെസിഫിക്കായി പറയുമ്പോൾ നമ്മൾ ദയും യൂസ് ചെയ്യണം, ഇൻ the night. ഇപ്പോൾ നമുക്കൊരു സെൻറ്റൻസ് എടുക്കാം. റിയ വൈകുന്നേരമാണ് വരുന്നത്. Riya is coming in the evening. നമ്മൾ പഠിച്ചിരുന്നു വരിക എന്നത് കം, വരുന്നത് എന്ന് പറയുമ്പോൾ കമ്മിങ്. റിയ വൈകുന്നേരമാണ് വരുന്നത്. ആദ്യം സെൻറ്റൻസിലെ മെയിൻ വ്യക്തിയെ നമ്മൾ വെക്കുക. അപ്പോൾ നമ്മൾ റിയയെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം റിയ, ഇനി വരുന്നത് is coming. എപ്പോൾ? വൈകുന്നേരം. In the evening. Riya is coming in the evening. അവൾ രാവിലെയാണ് വരുന്നത്. She is coming in the morning. അവൾ രാവിലെയാണ് വരുന്നത്. She is coming in the morning. ഞങ്ങൾ രാവിലെയാണ് വരുന്നത്. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. ഒന്നിൽ കൂടുതൽ വ്യക്തികളെക്കുറിച്ച് നമ്മൾ ENGLISH-ൽ സംസാരിക്കുമ്പോൾ വീൻ്റെ കൂടെ ആർ ചേർക്കുക. ഞങ്ങൾ രാവിലെയാണ് വരുന്നത്. We are coming in the morning. We are coming in the morning. അപ്പോൾ നമ്മൾ രാവിലെ വരുന്നു എന്നറിഞ്ഞിട്ട് അവരും രാവിലെ വരികയാണ്. അവർ രാവിലെയാണ് വരുന്നത്.
അവരെന്ന് പറയുമ്പോൾ ദേ, അവരെന്ന് പറയുമ്പോഴും ഒന്നിൽ കൂടുതൽ വ്യക്തികളില്ലേ? അപ്പോൾ നമ്മൾ they is എന്ന് പറയില്ല, they are എന്ന് വേണം ഉപയോഗിക്കുവാൻ. അവർ രാവിലെ വരികയാണ്. They are coming in the morning. They are coming in the morning. നോക്കുമ്പോൾ അവർ രാവിലെയല്ല വരുന്നത്, അവർ ഇന്ന് രാത്രി തന്നെ വരികയാണ്. നമ്മളെക്കാൾ നേരത്തെ എത്താനാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി എന്ന് പറയുമ്പോൾ ഒരു വാക്കിൽ നമുക്കത് പറയുവാൻ സാധിക്കും, tonight. They are coming tonight. അവരിന്ന് രാത്രിയാണ് വരുന്നത്. They are coming tonight. അവരിന്ന് രാത്രിയാണ് പോകുന്നത്. പോകുക എന്ന വാക്ക് ഗോ. പോകുന്നത് എന്ന് പറയുമ്പോൾ ഗോയിങ്, ഒരു എക്സ്ട്രാ ING ചേർത്താൽ മതി. അവരിന്ന് രാത്രിയാണ് പോകുന്നത്. They are going tonight. They are going tonight. അവരിന്ന് രാത്രിയാണ് യാത്ര ചെയ്യുന്നത്. അതെങ്ങനെ നമ്മൾ പറയും? അവരിന്ന് രാത്രിയാണ് യാത്ര ചെയ്യുന്നത്. Very good. They are travelling tonight. They are travelling tonight. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഇവിടെ നമ്മുടെ കഥയിലുള്ള ചെറിയ നക്ഷത്രം രാത്രിയിൽ നല്ല ഭംഗിയായി തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു ആഗ്രഹം, ആ ആഗ്രഹം നമുക്ക് എന്താണെന്ന് നോക്കാം. It wants to make someone happy. അതിനാരെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കണം. അതാണ് ആ നക്ഷത്രത്തിൻ്റെ ആഗ്രഹം. ഇംഗ്ലീഷിൽ നമ്മുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ പറയുന്ന സമയത്ത് ഈ ഒരു വാക്ക് ഉപയോഗിച്ചാൽ മതി, വാണ്ട്. വാണ്ടിൻ്റെ അർത്ഥം വേണമെന്നാണ്. പക്ഷേ നമ്മുടെ ആഗ്രഹം, ആവശ്യം ഒക്കെ പറയുവാൻ നമുക്ക് ഈ വാക്ക് യൂസ് ചെയ്യാം. ഇവിടെ നക്ഷത്രത്തിൻ്റെ ആഗ്രഹം ആരെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കണം. It wants to make someone happy. അപ്പോൾ നമുക്കൊരു സെൻറ്റൻസ് നോക്കാം. അവൻ എക്കണോമിക്സ് പഠിക്കണം. അവൻ്റെ ആഗ്രഹമാണ് അവൻ എക്കണോമിക്സ് പഠിക്കണം. He wants to study economics. നമ്മൾ ഇംഗ്ലീഷിൽ സെൻറ്റൻസ് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം സെൻറ്റൻസിലെ മെയിൻ വ്യക്തിയെ വെക്കുക. അവൻ എക്കണോമിക്സ് പഠിക്കണമെന്ന് പറയുമ്പോൾ അവനല്ലേ മെയിൻ. ആദ്യം ഹി. ഇനി ഒരു വ്യക്തിയുടെ ആഗ്രഹമാണ്, അപ്പോൾ വാണ്ട്സ്. എന്താണ് ആഗ്രഹം? എക്കണോമിക്സ് പഠിക്കണം.
To study economics. Action മുമ്പായി ടു ചേർക്കുക. ഇവിടെ പഠിക്കുന്നതാണ് ആക്ഷൻ. അപ്പോൾ he wants to study economics. അവൻ എക്കണോമിക്സ് പഠിക്കണം, അതാണ് അവൻ്റെ ആഗ്രഹം. അവൻ എൻജിനീയറിംഗ് പഠിക്കണം. He wants to study engineering. He wants to study engineering. രാഹുലിന് ആർക്കിടെക്ചർ പഠിക്കണം. അത് നമ്മൾ എങ്ങനെ ENGLISH-ൽ പറയും? രാഹുലിന് ആർക്കിടെക്ചർ പഠിക്കണം. Rahul wants to study architecture. Rahul wants to study architecture. ഇനി നമ്മളൊരു ആവശ്യം പറയുവാൻ പോവുകയാണ്. എനിക്കിത് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യണം. I want, ഇനി ആക്ഷൻ പറയുന്നതിന് മുമ്പ് ടു ചേർക്കുക. ടു കംപ്ലീറ്റ് എന്ത്? ഇത്. ദിസ് എപ്പോൾ? ഇപ്പോൾ. Now. I want to complete this now. എനിക്കിത് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യണം. I want to complete this now. എനിക്ക് ജോയിൻ ചെയ്യണം. നമ്മുടെ ഒരു ആഗ്രഹമാണ് എനിക്ക് ജോയിൻ ചെയ്യണം. I want to join. I want to join. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഐൻ്റെ കൂടെ വാണ്ട്സ് എന്ന് വരില്ല, വാണ്ട് എന്ന് മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. എന്നെക്കുറിച്ചോ നമ്മളെക്കുറിച്ചോ അവരെക്കുറിച്ചോ നമ്മൾ പറയുന്ന സമയത്ത് അവരുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ എന്തുമാകട്ടെ, ആ സമയത്ത് വാണ്ട്സ് എന്ന് യൂസ് ചെയ്യരുത്, വാണ്ട് എന്ന് യൂസ് ചെയ്താൽ മതി. ഞങ്ങൾക്ക് ജോയിൻ ചെയ്യണം. We want to join. We want to join. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, ട്രിപ്പിന് ആരൊക്കെയാണ് വരുന്നത്? അപ്പോൾ നമ്മൾ ENGLISH-ൽ തന്നെ പറയുകയാണ്, ഞങ്ങൾക്ക് വരണം. We want, ഇനി ആക്ഷന് മുമ്പ് ടു ചേർക്കുക. To come. We want to come. നമ്മൾ വരുന്നു എന്ന് കണ്ട് അവർക്കും വരാൻ ആഗ്രഹം. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പറയുകയാണ്, അവർക്കും വരണം. They want to come. നമ്മൾ പഠിച്ചു, അവരെന്ന് പറയുമ്പോൾ they. They want to come. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഇവിടെ നമ്മുടെ നക്ഷത്രത്തിൻ്റെ ആഗ്രഹം ആരെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കണമെന്നാണ് നമ്മുടെ നക്ഷത്രത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഇരിക്കെ നക്ഷത്ര ഒരു വ്യക്തിയെ കണ്ടുമുട്ടുകയാണ്. അതാരാണെന്ന് നമുക്ക് നോക്കാം.
One day the little star saw a lost traveller. ഒരു ദിവസം ആ കുഞ്ഞി നക്ഷത്രം ഒരു വഴി മറന്നു പോയ യാത്രക്കാരനെ കണ്ടു. കാണുക എന്ന വാക്ക് സി, കണ്ടു എന്ന് പറയുമ്പോൾ സോ. അപ്പോൾ ഇവിടെ നക്ഷത്രം കണ്ടു, the little star so. ഞാൻ അവരെ കണ്ടു, I saw them. അവരെ എന്ന് പറയുമ്പോൾ ദെം. ഞാൻ അവരെ കണ്ടു, I saw them. ഞാൻ അവളെ കണ്ടു, I saw her. ഞാൻ സോനെ കണ്ടു, I saw Sona. ഞാൻ അവനെ കണ്ടു. അപ്പോൾ ഇവിടെ മെയിൻ ആൾ ആരാ? ഞാനാണോ അവനാണോ? ഞാനാണ് അവനെ കണ്ടത്. അപ്പോൾ ആദ്യം ഐ, ഇനി ആക്ഷൻ. കാണുന്നതൊരു ആക്ഷൻ അല്ലേ? ഇവിടെ നമ്മൾ ഓൾറെഡി ആ വ്യക്തിയെ കണ്ടു കഴിഞ്ഞു, അതുകൊണ്ട് സോ യൂസ് ചെയ്യുക. ഇനി ആരെയാ കണ്ടത് എന്ന് പറയുക. അവനെന്ന് പറയുമ്പോൾ ഹിം. I saw him. ഞാൻ അവനെ കണ്ടു. ഞാൻ നിന്നെ കണ്ടു, I saw you. I saw you. അപ്പോൾ ആ വ്യക്തി പറയുകയാണ്, ഇല്ല, കാണാൻ വഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ പറയുകയാണ്, ഞാൻ നിന്നെ ഇന്നലെ കണ്ടു. I saw you yesterday. ഇന്നലെ എന്ന് പറയുമ്പോൾ yesterday. I saw you yesterday. ഞാൻ നിന്നെ കഴിഞ്ഞ തിങ്കളാഴ്ച കണ്ടു. I saw you last Monday. I saw you last Monday. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ENGLISH ഇൽ തന്നെ സെൻറ്റൻസസ് ഇങ്ങനെ പ്രയോഗിക്കുവാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ കുഞ്ഞു നക്ഷത്രം കണ്ടത് വഴി മറന്നു പോയ ഒരു യാത്രക്കാരനെയാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. It shined beautifully and guided the traveller. അപ്പോൾ യാത്രക്കാരൻ നോക്കുമ്പോൾ ഒരു നക്ഷത്രം മാത്രം നല്ലോണം തിളങ്ങുകയാണ്. It shined beautifully, അത് നല്ലോണം തിളങ്ങി. ആൻഡ് ഗൈഡഡ് the traveller, യാത്രക്കാരനെ നയിച്ചു. യാത്രക്കാരന് പോകേണ്ട വഴി അത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാൻ പോകുന്ന വാക്ക് ബ്യൂട്ടിഫുള്ളി. നക്ഷത്രം ഭംഗിയായി തിളങ്ങി എന്നാണ് പറയുന്നത്. ഇവിടെ തിളങ്ങുന്നതിനെ ഒന്നും കൂടെ വർണ്ണിക്കുകയല്ലേ?
ആക്ഷൻ എന്താണ്? തിളങ്ങുന്നത്. എങ്ങനെയാണ് തിളങ്ങുന്നത്? നല്ല ഭംഗിയായി, ബ്യൂട്ടിഫുള്ളി. അപ്പോൾ ഈ രീതിയിൽ ക്വാളിറ്റി നമുക്ക് ENGLISH-ൽ പറയുവാൻ സാധിക്കും. നമ്മൾ പറയുകയാണ് നീറ്റായിട്ട് വൃത്തിയിൽ ചെയ്യൂ. Do neatly. ആദ്യം ആക്ഷൻ do. ഇനി എങ്ങനെ ചെയ്യണം? വൃത്തിയിൽ, നീറ്റ്ലി. വൃത്തി എന്ന വാക്ക് നീറ്റ്. പക്ഷെ ഇവിടെ നമ്മളൊരു ക്വാളിറ്റി പോലെ പറയുകയല്ലേ, വൃത്തിയിൽ ചെയ്യൂ. ആ സമയത്ത് ഒരു എക്സ്ട്രാ LY add ചെയ്താൽ മതി. Do neatly, വൃത്തിയിൽ ചെയ്യൂ. ഇനി നമ്മൾ പറയുകയാണ് do quickly. അവൻ വൃത്തിയിൽ ചെയ്യുമ്പോൾ അവൻ മെല്ലെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വേഗം ചെയ്യൂ എന്ന് പറയുകയാണ്. Do quickly. Quick എന്ന വാക്ക് വേഗം. വേഗം ചെയ്യൂ എന്ന് പറയുമ്പോൾ do quickly. വേഗം വരൂ. Come quickly. ശ്രദ്ധിച്ചു വരൂ. ശ്രദ്ധിക്കുക എന്ന വാക്ക് കെയർഫുൾ. ശ്രദ്ധിച്ചു വരൂ എന്നെങ്ങനെ പറയും? Very good. Come carefully. Come carefully. ഇനി നമ്മൾ പറയുകയാണ് മെല്ലെ പോകൂ. അപ്പോൾ മഴ പ്രതീക്ഷിക്കാതെ പെയ്തിട്ട് അവിടെ എല്ലാം നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് മെല്ലെ പോകൂ. Go slowly. Go slowly. ശ്രദ്ധിച്ചു പോകൂ. Go carefully. Go carefully. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓർഡേഴ്സ് കൊടുക്കുവാൻ സാധിക്കും. ഇനി നമ്മുടെ സ്റ്റോറിയുടെ അവസാനം വരികയാണ്. അപ്പോൾ അതെങ്ങനെ അവസാനിച്ചതെന്ന് നമുക്ക് നോക്കാം. The traveller reached safely and the star was very happy. യാത്രക്കാരൻ സുരക്ഷിതമായി തന്നെ എത്തി. നമ്മുടെ നക്ഷത്രത്തിന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാൻ പോകുന്ന വാക്ക് റീച്ച്ഡ്. എത്തുക എന്നർത്ഥം റീച്ച്. നമ്മളൊരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റീച്ച്ഡ് എന്ന് വേണം ഉപയോഗിക്കുവാൻ. ഞങ്ങൾ സമയത്തെത്തി. We reached on time. സമയത്ത് എന്ന് പറയുമ്പോൾ on time. We reached on time. നമ്മൾ പറയുകയാണ് ഞങ്ങൾ രാവിലെ എത്തി.
ആ സമയത്ത് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണം? We reached in the morning. We reached in the morning. ഒരു ദിവസത്തിന്റെ സമയത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇൻ the use ചെയ്യുക. മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ് ആ സമയത്തൊക്കെ ഇൻ the ഉപയോഗിച്ചാൽ മതി. പക്ഷെ നമ്മൾ പറയുകയാണ് ഞങ്ങൾ സമയത്തെത്തി. We reached on time. ഞങ്ങൾ 6 മണിക്കെത്തി. നമ്മൾ സമയം പറഞ്ഞില്ല എന്ന് വേണ്ട, ഞങ്ങൾ 6 മണിക്ക് എത്തി. We reached at 6 PM. ഒരു സമയം കറക്റ്റായിട്ട് നമ്മൾ പറയുമ്പോൾ അറ്റ് ചേർക്കുക. We reached at 6 PM. അവർ 7 മണിക്കെത്തി. They reached at 7 PM. ഞാൻ 5 മണിക്കെത്തി. ഞാനാണ് നേരത്തെ എത്തിയത്. അപ്പോൾ നമ്മൾ ENGLISH തന്നെ പറയുകയാണ് ഞാൻ 5 മണിക്കെത്തി. അതെങ്ങനെ പറയും? I reached at 5 PM. I reached at 5 PM. ഞാൻ 6 മണിക്കുള്ളിൽ എത്തി. ഉള്ളിലെന്ന് പറയുമ്പോൾ by. I reached by 6 PM. ഇനി നമ്മളോട് ചോദിക്കുകയാണ് അവരെത്ര മണിക്കുള്ളിലെത്തി? അപ്പോൾ നമ്മൾ പറയുകയാണ് അവർ 4 മണിക്കുള്ളിൽ എത്തി. They reached by 4 PM. അവർ 4 മണിക്കുള്ളിൽ എത്തി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കഥയും അതേപോലെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിലും 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെല്ലാവരും ENGLISH comment ബോക്സിൽ ഇടുക. കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് ഇടുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. വളരെ നല്ല അറ്റംപ്റ്റ്സ് ആണ്. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്തായെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവർ വൈകുന്നേരമാണ് വരുന്നത്. അവർ വൈകുന്നേരമാണ് വരുന്നത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞാൻ അവരെ ഇന്നലെ കണ്ടു. ഞാൻ അവരെ ഇന്നലെ കണ്ടു. അവരെ എന്ന് പറയുമ്പോൾ എല്ലാവരും ദം യൂസ് ചെയ്ത് പറയുക. ഞാൻ അവരെ ഇന്നലെ കണ്ടു. തേർഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾ സമയത്തെത്തി. ഞങ്ങൾ സമയത്തെത്തി. അപ്പോൾ എല്ലാവരും ഇത് കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് എഴുതുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next video. Have a nice day.